ഞാൻ നട്ടു വളർത്തിയ കുറച്ച് പഴച്ചെടികളെയാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. അതിൽ ആദ്യം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞങ്ങളുടെ ഈ കാലാപ്പാടി മാവിനെ പറ്റിയാണ്. ഇതാണ് കാലാപ്പാടി മാങ്ങ. നല്ല ടേസ്റ്റുള്ള മാങ്ങയാണ്. സംഭവം ഇത് നമ്മുടെ ലോക്കൽ കടകളിലൊന്നും മേടിക്കാൻ സാധാരണ കിട്ടാറില്ല, കാരണം ഇതെല്ലാം വിദേശത്തേക്ക് കയറി പോണൊരു മാങ്ങയാണ്. വീട്ടിൽ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയൊരു മാവാണ് കാലാപ്പാടി. ഇത് നോക്കിയേ, ഇതാണ് ഞങ്ങളുടെ പുലാസാൻ. ഈ വർഷം ആദ്യമായിട്ട് പൂത്തതാണ്. ചെറുതായിട്ട് കായ പിടിച്ച് വന്നാണ് ഈ കാണുന്നത്. ഇത് റംബൂട്ടാനേക്കാൻ്റെ റംബൂട്ടാൻ്റെ വർഗ്ഗത്തിൽപ്പെട്ട തന്നെയാണ്. റംബൂട്ടാനേക്കാളും മധുരം ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമായിരിക്കും, വലിപ്പം ഉണ്ടാവും. റംബൂട്ടാൻ്റെയൊക്കെ തൊണ്ട് റെഡ് കളറാണല്ലോ, ഇതൊരു മെറൂൺ കളറായിരിക്കും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇത് നാംഡോക്കിമായി എന്ന് പറഞ്ഞൊരു മാങ്ങയാണ്. ഇതും ഒരു തായ്ലൻഡ് വെറൈറ്റിയാണ് നാംഡോക്കിമായി. നല്ല സൂപ്പർ മാങ്ങയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും നമ്പർ വൺ മാങ്ങയായിട്ട് പറയപ്പെടുന്ന ഒരു മാങ്ങയാണ് നാംഡോക്കിമായി. നമ്മൾ വൈറ്റ് ഞാവല കേട്ടോ. ഞാൻ കണ്ടോ, ഒരു ഡ്രമ്മിലാണ് ഞാൻ വൈറ്റ് ഞാവൽ നട്ടേക്കുന്നത്. അപ്പോൾ ഇത് ഇതാണ് കുറച്ച് പൂത്ത് വന്നിട്ടുണ്ട്, കായ പിടിക്കുമായിരിക്കും. ഇതുണ്ടോ, ഇതാണ് റൊളീനിയ. ഇത് കഴിഞ്ഞ കൊല്ലം ഇതൊന്നും ഒരുപാടുണ്ടായി. ഇത് നമ്മുടെ സീതപ്പഴത്തിൻ്റെ ഉറുമാമ്പഴത്തിൻ്റെയൊക്കെ വർഗ്ഗത്തിൽപ്പെട്ട ഒരു ഫ്രൂട്ടാണ് റൊളീനിയ. ഇത് ബ്രസീലിയൻ ഫ്രൂട്ടാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. അതല്ല, ഇത് ഒരുപാടുണ്ടാവും. ഇപ്പോൾ നമ്മൾ പൂത്തേക്കണം കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൻ്റെ പൂവുണ്ടോ, ഒരുപാട് പൂവാണ് ഇതിന്, ഇഷ്ടംപോലെ ഉണ്ടാവുകയും ചെയ്യും. ഇത് നമ്മുടെ കിലോ പേരയാണ്, നമുക്കത് പറിക്കാം. ഇതാണ് ആ പേര, കിലോ പേര. പക്ഷെ ഇതിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമുള്ളൂ, ചെറുതാണ്. പക്ഷേ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുഴുക്കുത്തും പുഴുക്കേടൊന്നും ഇതിനകത്ത് വല്ല, തൊണ്ടിന് നല്ല കട്ടിയാണ്. അത് തന്നെ കൊണ്ട് കേടൊക്കെ വളരെ കുറവായിരിക്കും ഈ പേരയ്ക്ക്. ഇത് എൻ എയ്റ്റീൻ റംബൂട്ടാനാണ്. ഇത് കുറച്ച് പൂത്തിട്ടുണ്ട് മുകളിൽ. എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പൂക്കണ സമയത്ത് ഞാൻ കുറച്ച് നനച്ചു. ഈ പൂക്കണ സമയത്ത് നനയ്ക്കാൻ പാടില്ല, നനച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തളിരെല്ലാം വരും. എന്നാലും മുകളിൽ കുറച്ച് പൂത്തിട്ടുണ്ട്, നമുക്ക് ആവശ്യത്തിനുള്ള കിട്ടും, ഒരുപാടുണ്ടാവില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമ്മുടെ സപ്പോട്ട. ഇതുണ്ടോ, ഒരുപാട് കായ ഉണ്ടാവും ഈ സാധനത്തിന്. നമുക്ക് ഷേക്ക് അടിക്കാനും ജ്യൂസ് അടിക്കാനൊക്കെ എടുക്കാം. മരത്തുമ്മ കിടന്ന് പഴുക്കൂല, നമ്മൾ മൂത്ത് കഴിയുമ്പോൾ പറിച്ച് വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ പഴുക്കും, ഒരുമിച്ച് പഴുക്കും എല്ലാം. ഇതാണ് ഞങ്ങളുടെ ഡ്രാഗൺ fruit. ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ റെഡാണ്. ഇത് ഞാനൊരു ഡ്രമ്മിലാണ് വെച്ചേക്കണത്. ഇതിപ്പോൾ ഏപ്രിൽ മെയ് മാസങ്ങളിലാണ് ഇത് പൂവിടുന്നത്. പൂവിടുന്ന സമയം ആയിട്ടില്ല, രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ പൂവിടും. കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് ഇത് മേന്ന് ഒരുപാട് കിട്ടി. ഇത്തവണ അത് കുറച്ച് വളമൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതാണ് ഒരുപാട് ഉണ്ടാവുന്നതാണ് എൻ്റെ പ്രതീക്ഷ. ഇത് നമ്മുടെ ബേറാപ്പിളാണ്, ഇളന്തപ്പഴം. ഇത് ഒരുപാടുണ്ടാവും. കണ്ട പൂത്തേക്കണ കണ്ടോ? ഇത് ഒരു സീസൺ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ ഈ ചില്ല ഇങ്ങനെ വെട്ടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പുതിയ ചില്ലകൾ വരും. ആ ചില്ലകളിൽ കംപ്ലീറ്റ് പൂവായിരിക്കും. ഇതുണ്ടോ, ഇതിപ്പോൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്, ഇഷ്ടംപോലെ ഉണ്ടാവും ഈ സാധനം. നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. ഇത് നമ്മുടെ പേര. ഇത് അറക്കാക്കിരൻ എന്ന് പറഞ്ഞൊരു പേരയാണ്. അല്ല, ഇതിന് ഒരുപാട് ചെറിയ ചെറിയ കായകൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് കായകളുണ്ട്, ഇത് വലുതുണ്ട്, ഒരുപാട് കായകളുണ്ട്. അറക്കാക്കിരൻ നല്ല ടേസ്റ്റുള്ള പേരൊക്കെയാണ്. ഇത് റെഡ് ലേഡി പപ്പായ. ഇത് കുള്ളൻ ടൈപ്പാണ്, റെഡ് ലേഡിയുടെ കുള്ളൻ ടൈപ്പ് പപ്പായ. ഇത് മതേ പൂ കുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ നട്ടിട്ട് ഒരു മാസമായിട്ടുള്ളൂ, ഇപ്പോൾ തന്നെ പൂ കുത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് കാണിച്ചു കൊടുത്തേ പൂത്തിയത് പൂ കുത്തിയേക്കണ. ഇതൊക്കെ ഒരു മാസം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടായി തുടങ്ങും റെഡ് ലേഡി. ഇതാണ് നമ്മുടെ തായ്ലൻഡ് ചാമ്പ. ഇത് നമ്മുടെ സാധാ നാടൻ ചാമ്പയുടെ കുറച്ചുകൂടി ചെറിയ ചാമ്പയ്ക്കായിരിക്കും, പക്ഷെ ഉള്ളിൽ കായ ഉണ്ടാവില്ല. നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ അതിനകത്ത് ഉള്ളിൽ കിടപ്പുണ്ട്, ഞാൻ പറിക്കാം. ഇതുണ്ടോ, ഇത്രയും വലിപ്പം ഇതുണ്ടാവുള്ളൂ. ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കായ ഉണ്ടാവില്ല, പക്ഷെ നല്ല ടേസ്റ്റുമായിരിക്കും. ഇത് ഒരുപാട് പൊക്കം വെക്കില്ല, ഇങ്ങനെ ബുഷായിട്ട് നിൽക്കുകയുള്ളൂ. ഒരുപാടുണ്ടാവും. ഇത് ഇവിടെയൊക്കെ പൂത്തി വന്നിട്ടുണ്ട്. നന്നായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഇത് ഞങ്ങളുടെ ഒടിച്ചു കുത്തി നാരകമാണ്. ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല, പൂത്തിട്ടൊന്നുമില്ല. അതിപ്പോൾ നട്ടിട്ട് കുറച്ച് നാളായി, ഇതുവരെ പൂവും ഇതൊന്നും വന്നിട്ടില്ല. വരുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. ഇത് ജബോട്ടിക്കാബ. ജബോട്ടിക്കാബയുടെ പ്രെക്കോസി എന്ന് പറഞ്ഞൊരു ഐറ്റാണത്. ഇപ്പോൾ ഇത് സീസൺ കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ ഇതിനൊക്കെ ഒരുപാടുണ്ടായിരുന്നു. നമ്മുടെ മുന്തിരി, മരമുന്തിരി എന്നൊക്കെ പറയുന്നൊരു സാധനമാണ്. ഒരുപാടുണ്ടായി. മുന്തിരിയുടെ മുന്തിരിയുടെ അതേ ടേസ്റ്റ് തന്നെയാണ് ഇതിനകത്തും. തൊണ്ടിന് ഇത്തിരി കട്ടിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി അതിൻ്റെ ഉള്ളിലെ കഴമ്പെല്ലാം മുന്തിരിയുടെ അതേ രീതിയിൽ തന്നെയുള്ള ഒരു ഫ്രൂട്ടാണ്. നല്ലൊരു ഫ്രൂട്ടാണ്. മരത്തുമ്മയാണ് ഇത് ഉണ്ടാവുക. ഇപ്പോൾ ഇതിന്മേൽ പൂ കുത്തിയിട്ടുണ്ട് ചെറുതായിട്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുമോയെന്നറിയില്ല. ചെറിയ ചെറിയ പൂക്കൾ. ഈ ത ഈ മരത്തിൻ്റെ തണ്ട് കണ്ടോ, ഈ തണ്ടയിൽ ഇങ്ങനെ പറ്റി പിടിച്ച് ഇങ്ങനെ ഉണ്ടാവും ഇത് ജബോട്ടിക്കാബ. ഇതാണ് നമ്മുടെ മിറാക്കിൾ fruit. ഇതിപ്പോൾ സീസൺ കഴിഞ്ഞേക്കണാണ്, എന്നാലും ഇതിന്മേ ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. ഇതിനാ പച്ച കളർ കണ്ടോ, ഇത് നല്ല റെഡ് കളറിലേക്കാവും, അപ്പോഴാണ് നമുക്ക് കഴിക്കാൻ പറ്റുക. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പുളിയുള്ള എന്ത് കഴിച്ചാലും കുറച്ച് സമയത്തേക്ക് നല്ല മധുരമായിരിക്കും. ഇത് ജെ തേർട്ടി ത്രീ എന്ന് പറഞ്ഞൊരു പ്ലാവാണ്. ഇവിടെ ആദ്യം ഞങ്ങൾ വെച്ചിരുന്നത് വിയറ്റ്നാം എയർലി സൂപ്പർ എന്ന് പറഞ്ഞൊരു പ്ലാവായിരുന്നു, പക്ഷെ അത് ഉണങ്ങിപ്പോയി. നമ്മൾ വേറെ ഒരെണ്ണം ഇപ്പം എന്തായാലും വിയറ്റ്നാം എയർലി മാറ്റിയിട്ട് നമ്മൾ ജെ തേർട്ടി ത്രീ ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി അത് വെച്ചേക്കണതാണ് ഈ തവണ.
മംഗോസ്റ്റിൻ ഇതൊരു ഗ്രാഫ്റ്റ് തൈയാണ്. ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതുമാതിരി നാല് കായ എനിക്ക് ഉണ്ടായി കിട്ടി. ഈ തവണ പൂ കുത്തിയതാണ്, പക്ഷേ ഈ തവണ പൂ ചാടിപ്പോയി, കായൊന്നും പിടിച്ചില്ല. ഈ തവണ ഇനി ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോൾ അടുത്ത കൊല്ലത്തേക്ക് ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഇതാണ് നമ്മുടെ അബിയു. അബിയുവിൻ്റെ ജെയിൻറ്റ് വെറൈറ്റി പെട്ടിയ നിപ്പിളബിയു ആണിത്. ഇതിപ്പോൾ ഒരു സീസണിൽ ഉണ്ടായി തീർന്നാണ്, ഇപ്പോൾ രണ്ടാമത് ഉണ്ടായേക്കണതാണ്. ചെറുത്, വളരെ ചെറുതാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ വേറെ ഇട്ടിട്ടുണ്ട്. ഉണ്ടോ, ഇത് നല്ല ടേസ്റ്റുള്ളൊരു ഫ്രൂട്ടാണ്. ഇതാണ് സുറിനം ചെറി. ഇതിൽ കുറേ പഴുത്ത് കിടപ്പുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചെറിയാണ്. ടേസ്റ്റിനേക്കാളും കൂടുതൽ നല്ല ഗുണങ്ങളാണ് അതിന്. ഒരുപാട് പോഷക മൂല്യങ്ങളുള്ള ചെറിയാണ് സുറിനാം ചെറി. ഇതിനെ പല കളറിലും ഇങ്ങനെ ഒരുപാട് ഉണ്ടാക്കി കിടക്കും, നല്ല ഭംഗിയാണ് കാണാൻ. ഇത് സുറിനാം ചെറിയുടെ ഒരു റെഡ്, മറ്റേത് ആദ്യം നമ്മൾ കാണിച്ചത് സുറിനാം ചെറിയുടെ ബ്ലാക്ക് ആയിരുന്നു. ഇത് റെഡാണ്. റെഡ് ബ്ലാക്കിനേക്കാളും കുറച്ചുകൂടി മധുരം കുറവായിരിക്കും. ബ്ലാക്ക് ഈ തവണ ഈ റെഡിൽ ഉണ്ടായിട്ടില്ല. നല്ലൊരു ചെറിയാണ്. പക്ഷെ ഇത് ഉണ്ടോ ഒരുപാട് പൂ ഉണ്ടായി നമുക്ക്, പക്ഷെ കായൊന്നും പിടിക്കുന്നില്ല, എന്താണെന്നറിയില്ല. നല്ലൊരു ചെറിയാണ് തെലങ്കാന ചെറി. ഇത്രയൊക്കെയാണ് എൻ്റെ വീട്ടിലെ പഴച്ചെടികൾ. നമുക്ക് കുറച്ച് സ്ഥലപരിമിതി ഉണ്ട്, ഏകദേശം ഒരു ആറ് സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൽ ഞാൻ എനിക്ക് നടാൻ പറ്റുന്ന സംഭവങ്ങളെല്ലാം അതിനകത്ത് നട്ടിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തിമൂന്നോളം ഫ്രൂട്ട്സിൻ്റെ തൈകൾ ഞാനിതിനകത്ത് വെച്ചിട്ടുണ്ട്. അതുള്ള സ്ഥലത്ത് ഇതുപോലെ ഫ്രൂട്ട്സുകളൊക്കെ നട്ടിട്ട് നമ്മുടെ പിള്ളേർക്ക് വിഷമില്ലാത്ത ഫ്രൂട്ട്സൊക്കെ തിന്നാനായിട്ട് കൊടുക്കുക. അതിനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും ബൈ.